മതസ്പർദ്ധയുണ്ടാക്കുന്ന വിദ്വേഷ പരാമർശങ്ങൾ, ജോർജിന് പൂട്ടിടാൻ ഹൈക്കോടതി. ഒരബദ്ധം പറ്റിയതാണെന്ന് പി സി ജോർജ്. ഒരബദ്ധമല്ല, അബദ്ധങ്ങളോട് അബദ്ധമെന്ന് ഹൈക്കോടതി. ബിജെപി നേതാവും മുൻ ചീഫ് വിപ്പുമായ പി സി ജോർജ് ജാമ്യ വ്യവസ്ഥകൾ നിരന്തരം ലംഘിക്കുന്നുവെന്നും ഇത് ഏറെ ഗൗരവമുള്ള വിഷയമാണെന്നും ഹൈക്കോടതി. പ്രകോപനമുണ്ടായപ്പോഴാണ് അധിക്ഷേപ പ്രയോഗം നടത്തിയതെന്ന വാദം ഹൈക്കോടതിയും മജിസ്ട്രേറ്റ് കോടതികളും നൽകിയ ഉത്തരവുകൾ തുടർച്ചയായി ലംഘിക്കുന്നതിന് ന്യായീകരണമല്ലെന്നും സമാന കേസിൽ മുൻപ് ജാമ്യം അനുവദിച്ചപ്പോൾ പ്രസ്താവനകളിൽ ജാഗ്രത വേണമെന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരുന്നതാണെന്നും കോടതി പറഞ്ഞു. എന്നാൽ ജോർജ് അതടക്കമുള്ള ഉത്തരവുകൾ തുടർച്ചയായി ലംഘിക്കുകയാണെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വാക്കാൽ പറഞ്ഞു. ചാനൽ ചർച്ചയിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയതിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ പി സി ജോർജ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോഴാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. പി സി ജോർജിന്റെ പരാമർശത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കോട്ടയം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നാണ് പി സി ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുസ്ലിം ലീഗ് പ്രതിനിധി പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് മറുപടി നൽകിയപ്പോൾ സംഭവിച്ച വാക്കുപിഴയാണിതെന്നും ബോധപൂർവമല്ലെന്നുമായിരുന്നു ഹർജിക്കാരൻ ഉയർത്തിയ വാദം. അബദ്ധം തിരിച്ചറിഞ്ഞപ്പോൾ പരാമർശം പിൻവലിച്ച് മാപ്പ് പറഞ്ഞതായും ജോർജിന്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ഒരബദ്ധമല്ല, നിരന്തരം അബദ്ധങ്ങൾ ആവർത്തിക്കുകയാണ് ഹർജിക്കാരനെന്ന് കോടതി വിമർശിച്ചു. 40 വർഷം എംഎൽഎ ആയിരുന്ന ജോർജ് സാധാരണക്കാരനല്ല. മുൻപ് ജാമ്യം നൽകിയ ഉത്തരവിൽ അധിക്ഷേപകരമായി പ്രസംഗിക്കുകയോ പ്രസ്താവന നടത്തുകയോ ചെയ്യരുതെന്നാണ് വ്യവസ്ഥയുള്ളതെന്നും ചാനൽ ചർച്ചയിലാണ് അബദ്ധം സംഭവിച്ചതെന്നും അഭിഭാഷകൻ ബോധിപ്പിച്ചു. ചാനൽ ചർച്ചകൾ ലക്ഷങ്ങളാണ് കാണുന്നതെന്ന് കോടതി പ്രതികരിച്ചപ്പോൾ ലക്ഷങ്ങൾ കാണുന്ന വിധം മാപ്പ് പറഞ്ഞതായി ഹർജിക്കാരനും മറുപടി നൽകി. ജോർജിന്റേത് വിദ്വേഷ പരാമർശമാണെന്നും സമാനമായ മറ്റു കേസുകളുണ്ടെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. മുൻപ് 4 തവണ സമാന അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലെ വിശദാംശങ്ങളും ചാനൽ ചർച്ചയിലെ പരാമർശങ്ങളും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വായിച്ചു കേൾപ്പിച്ചു. മുൻപ് നടത്തിയ പരാമർശത്തിന് ഒരു ദിവസം ജയിലിൽ കഴിഞ്ഞതാണെന്നും ഹർജിക്കാരന്റെ പ്രായം കണക്കിലെടുത്ത് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും ജോർജിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നും എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമുള്ള പരാമർശം സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്നതാണെന്നാണ് സർക്കാരിന്റെ വാദം. കോടതി ഉത്തരവുകളുടെ ലംഘനം നിസ്സാരമായി കാണാനാകില്ലെന്നും ഹർജിക്കാരൻ പോലീസിൽ കീഴടങ്ങുന്നതാണ് ഉചിതമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ബുധനാഴ്ച നിലപാടറിയിക്കാൻ നിർദ്ദേശിച്ച കോടതി അന്നത്തേക്ക് വീണ്ടും ഹർജി പരിഗണിക്കാൻ മാറ്റിവെച്ചു. അറസ്റ്റ് തടഞ്ഞുള്ള മുൻ ഉത്തരവിന്റെ കാലാവധി അതുവരെ നീട്ടുകയും ചെയ്തു. എന്നാൽ തുടർച്ചയായ കോടതികളും നിയമവ്യവസ്ഥയും ലംഘിക്കുന്ന, ധിക്കരിക്കുന്ന ജോർജിന് ഇത്തവണ കൂച്ചുവിലങ്ങിടാനുള്ള ഒരുക്കത്തിലാണ് ഹൈക്കോടതി.